U പിയിൽ യോഗിക്ക് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്നുള്ള യോഗത്തിൽ ഉയർന്ന കടുത്ത വിമർശനങ്ങൾ യോഗിയുടെ പടിയിറക്കത്തിന് കാരണമാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം പ്രതീക്ഷിച്ചിരുന്ന യു പിയിൽ ബി ജെ പിയുടെ പ്രകടനം തീരെ ദയനീയമായതോടെയാണ് യോഗിയുടെ എതിരാളികൾ അദ്ദേഹത്തിന്റെ രക്തത്തിനായി മുറവിളി കൂട്ടിത്തുടങ്ങിയത്. അയോധ്യയിൽ പോലും പാർട്ടി തോറ്റതും പ്രധാനമന്ത്രി മോദിയുടെ ഭൂരിപക്ഷം ഗണ്യമായ രീതിയിൽ ഇടിഞ്ഞതും യോഗിയുടെ കഴിവുകേടാണെന്ന മട്ടിൽ പ്രചരണം ശക്തമായിട്ടുണ്ട്. ഒരു പടി കൂടി കടന്ന് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിൽ കേശവ് പ്രസാദ് മൗര്യ പ്രസംഗിച്ചത് യോഗിക്കെതിരെ മുള്ളും മുനയും വെച്ചായിരുന്നു. പാർട്ടിയിലെ പ്രമുഖ നേതാക്കളെ വേദിയിലിരുത്ത ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. സർക്കാരിനേക്കാൾ വലുതാണ് പാർട്ടി, അതിൻ്റെ ഘടനക്കും കേഡർ സ്വഭാവത്തിനും സർക്കാരിനേക്കാൾ പ്രാധാന്യം നൽകും. എല്ലാ മന്ത്രിമാരും എം എൽ എമാരും മറ്റു ജനപ്രതിനിധികളും പാർട്ടി പ്രവർത്തകരെ ബഹുമാനിക്കുകയും അവരുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുകയും വേണം എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹവും ജെ പി നദ്ദയും കൂടിക്കാഴ്ച നടത്തിയതോടെ ചില അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും യോഗി ആദിത്യനാഥിനെ മാറ്റിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉയർന്നു വരുന്നത്. എന്നാൽ അധികം വൈകാതെ തന്നെ ഉത്തർപ്രദേശിലെ ബി ജെ പി അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തെരഞ്ഞെടുപ്പുകളിൽ മോശം പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ മാറ്റുന്ന പതിവ് ബി ജെ പിക്കുണ്ട്. യോഗിയും മൗര്യയും തമ്മിൽ ഏറെക്കാലമായി അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല. മന്ത്രിസഭയിലും എം എൽ എമാർക്കിടയിലും മൗര്യക്കാണ് സ്വീകാര്യത കൂടുതലുള്ളത്. സ്വകാര്യ സംഭാഷണങ്ങളിൽ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് കാരണം യോഗിയുടെ പ്രവർത്തന ശൈലിയിലെ പോരായ്മയാണെന്ന് പലരും വിമർശിക്കുന്നുണ്ട്. യോഗിയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുന്നതിന് ഇടയാക്കിയെന്നും അവർ പറയുന്നുണ്ട്. എന്നാൽ അതിര് കടന്ന ആത്മവിശ്വാസമാണ് ബി ജെ പിയുടെ പരാജയത്തിന് കാരണമെന്നതായിരുന്നു യോഗിയുടെ പ്രതികരണം. പ്രതിപക്ഷത്തിന്റെ ദുഷ്പ്രചരണങ്ങളെ ശരിയായ രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയാത്തതും പരാജയത്തിന് കാരണമായെന്ന് യോഗി പറയുന്നുണ്ട്. തന്നെയും സർക്കാരിനെയും വിമർശിച്ചവർക്കുള്ള മറുപടി എന്ന നിലയിലായിരുന്നു യോഗിയുടെ പ്രസ്താവന. മോദി കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായിരുന്നു യോഗി. ആ നിലയിലായിരുന്നു യോഗിയെ കണ്ടിരുന്നത്. എന്നാൽ ഇതിൽ പാർട്ടിയിലെ ഉന്നതരായ ചിലർക്ക് തന്നെ എതിർപ്പുണ്ടായിരുന്നു. യോഗിയെ ഇല്ലാതാക്കാനുള്ള അവസരങ്ങളെല്ലാം അവർ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരുന്നു. സംസ്ഥാനത്ത് ബി ജെ പിയുടെ ദയനീയ പ്രകടനത്തിന് കാരണം ഇവരാണെന്നാണ് യോഗി അനുകൂലികൾ കുറ്റപ്പെടുത്തുന്നത്. തന്നെ ഒതുക്കാൻ ശ്രമിച്ചാൽ സംസ്ഥാനത്ത് പാർട്ടിയുടെ ഗതി എന്താവുമെന്ന് അങ്ങനെയുള്ളൊരു ടെസ്റ്റ് ഡോസാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോഗി നൽകിയത് എന്നാണ് ചിലർ പറയുന്നത്. ആർ എസ് എസുമായി ഏറെ അടുപ്പമുള്ള യോഗിയെ പാർട്ടിക്കുള്ളിൽ ഒതുക്കുക അത്ര എളുപ്പമല്ല. ആർ എസ് എസിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് യോഗി പ്രവർത്തിക്കുന്നത്. അടുത്തിടെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ബി ജെ പിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ആർ എസ് എസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു.
ഉത്തർപ്രദേശിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം നിർണായക തീരുമാനമെടുക്കണമെന്നതാണ് എം എൽ എമാരുടെ ആവശ്യവും. നിലവിൽ സംസ്ഥാനത്ത് പാർട്ടിയുടെ അവസ്ഥ വളരെ മോശമാണെന്നും ഈ പോക്ക് പോയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിക്കില്ലെന്നും Badalpur M L A Ramesh Mishra കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. കേന്ദ്ര നേതൃത്വം വലിയ തീരുമാനമെടുക്കുമെന്നതാണ് പ്രവർത്തകരുടെ വികാരമെന്നും രമേശ് പറയുന്നുമുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് യോഗിയുടെ കസേര തെറിക്കും എന്ന് തന്നെയാണ്.